എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് പോർക്ക് വരട്ടിയതാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1.5 കിലോ പോർക്കാണ്. അപ്പം നെയ്യോട് കൂടി പോർക്ക് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വെള്ളം വാർന്നു പോകാനായിട്ട് വെക്കാം. പിന്നെ സവാള എടുത്തിരിക്കുന്നത് 4 ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. സവാളയൊന്നും ഒത്തിരി ചെറുതായിട്ട് അരിയേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ കുറച്ച് വലുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. പിന്നെ കറിവേപ്പില എടുക്കുന്നുണ്ട്, നന്നായിട്ട് എടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. ആദ്യം നമുക്ക് ഈ ഇറച്ചി ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് നല്ലൊരു കട്ടിയുള്ള പാത്രമാണ് എടുത്തിരിക്കുന്നത്. നമ്മളിതിനോട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെള്ളം ചേർക്കാതെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കട്ടിയുള്ള പാത്രത്തിലോട്ട് ഈ ഇറച്ചി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മളിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒട്ടും വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ നിന്നുള്ള നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങും, നെയ്യൊക്കെ നന്നായിട്ട് ഉരുകി വരും. അപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ വെക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മാത്രം മതി. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, ചുവട്ടിലൊക്കെ പിടിക്കാതിരിക്കാനായിട്ട്. ഇത് കണ്ടോ, നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ഞാനൊരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അല്പം കടുക് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും എല്ലാം ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും കൂടെ ചേർത്ത് വഴറ്റാം. അപ്പോൾ പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടും. അപ്പോൾ ഇറച്ചി ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, വെള്ളമെല്ലാം വറ്റി. ഇത് നെയ്യാണ്, ഇതിന് നെയ്യൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. അടുത്ത് നമുക്ക് എന്തൊക്കെ പൊടി ആവശ്യമുണ്ടെന്ന് നോക്കാം. ഞാനിവിടെ മുളക് പൊടി എടുത്തിരിക്കുന്നത് 3 ടേബിൾ സ്പൂണാണ്. മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ മീറ്റ് മസാല അല്ലെങ്കിൽ ഗരം മസാല ഒരു 1.5 ടേബിൾ സ്പൂണും എടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിന് ഞാനൊരു ചീനച്ചട്ടിയിലോട്ട് പൊടിയെല്ലാം കൂടി ഇട്ട് കൊടുത്തു. ഇപ്പോൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, ആദ്യമേ ഡയറക്റ്റ് പൊടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ നല്ല ഡാർക്ക് കളറാവണം. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഈ നെയ്യ് നന്നായിട്ട് ഈ പൊടി മൂത്ത് വന്ന ശേഷം എടുക്കാവുള്ളൂ. കളറൊക്കെ നല്ല ഇതുപോലെ ആയ ശേഷം ആ നെയ്യെടുത്ത് ഒരു സ്പൂൺ ഇങ്ങോട്ട് ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ പൊടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പൊടി മൂത്ത് വന്ന ശേഷമേ ഈ നെയ്യ് ഒഴിക്കാവുള്ളൂ. നെയ്യും കൂടി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇറച്ചിയിലോട്ട് ഡയറക്റ്റ് ചേർക്കുകയാണ്. പിന്നെ നമ്മൾ മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നല്ലൊരു കളറൊക്കെ കിട്ടും. ഇതുണ്ടോ, ഈ നെയ്യ് ഇങ്ങോട്ട് ഒഴിച്ചു. വീണ്ടും നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന ഇറച്ചിയിലോട്ട് ഈ പൊടിയെല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ പൊടി നല്ലൊരു ഡാർക്ക് കളറാവുന്നവരെ നന്നായിട്ട് മൂപ്പിക്കണം. എന്നാലാണ് ഈ ഒരു വരട്ടീന് നല്ലൊരു ഡാർക്ക് കളറ് കിട്ടത്തുള്ളൂ.
അതുപോലെ തന്നെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയും എല്ലാം കൂടി ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. സവാള വഴറ്റിയതും പൊടി ചൂടാക്കിയതും കൂടെ ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇറച്ചി ഏകദേശം നന്നായിട്ട് കുക്കായി വന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി തുറന്ന് തന്നെ വെക്കുക, ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കെല്ലാം ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ കളറൊക്കെ നല്ല ഡാർക്ക് കളറായിട്ട് വരും. ഇനി ഒരല്പം കറിവേപ്പില കൂടി ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് ചേർത്തതാണ്, സ്വല്പം കൂടി കറിവേപ്പില കൂടി ചേർത്തിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നമ്മൾ ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുന്നതനുസരിച്ച് കളറൊക്കെ നല്ല ഡാർക്ക് കളറാവും. അതെല്ലാം നമ്മൾ പൊടി നന്നായിട്ട് ചൂടാക്കിയതാണ്. നല്ല ഡാർക്ക് കളർ, ഏകദേശം നല്ല ഇപ്പം നല്ല ഡാർക്ക് കളറുണ്ട്. എന്നാലും ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി നമുക്കിതിലോട്ട് പെരിഞ്ജീരകവും കുരുമുളകും കൂടെ ചേർക്കണം. അപ്പം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കുരുമുളകും 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് കുരുമുളകിൻ്റെ അളവ് കൂട്ടാട്ടോ. ഇതുപോലെ ചതച്ചെടുത്തോളൂ. നന്നായിട്ട് ചതച്ചെടുത്തിട്ട് അല്ലെങ്കിൽ മിക്സിയിലെടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താലും മതി. ഇതുപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു 5 മിനിറ്റോളം വീണ്ടും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കുരുമുളക് ഞാനിവിടെ ചേർത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂണാണ്. അത്യാവശ്യം നല്ല എരിവുണ്ട്. അപ്പം കുറച്ചുകൂടെ എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് ചതച്ചതോ പൊടിയായിട്ടോ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇതുപോലെ അങ്ങ് വഴറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ നല്ല ഡാർക്ക് കളറായി വരും. അപ്പോൾ ഏകദേശം നമ്മുടെ ഇവിടെ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും വിട്ടുപോകരുത്. അതുപോലെ തന്നെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.